ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറേ ബേർഡ്സിൻ്റെ കളക്ഷനുമായിട്ടാണ് നിങ്ങളെ അടുത്ത് എത്തിയിരിക്കുന്നത്. തുടക്കക്കാർക്ക്, ബേർഡ്സിനെ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന തുടക്കക്കാർക്ക് പറ്റിയ ബേർഡ്സാണിത്. കോളനി മെത്തേഡിൽ വളർത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒരുമിച്ചെടുത്ത് നിങ്ങൾക്ക് കോളനി മെത്തേഡിൽ വളർത്താം. അല്ലെങ്കിൽ അല്ലാതെ തന്നെ വളർത്തണമെന്ന്, പെയറായിട്ട് തിരിച്ച് ചൈന കേജിലൊക്കെ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് ബൾക്കായിട്ട് മേടിച്ച് ഇതിൽ കുറേ പെയറായിട്ട് എടുക്കാനായിട്ട് ബേർഡ്സ് കാണും, അങ്ങനെയും വളർത്താം. അപ്പോൾ പക്ഷേ ഇതിന് ഈ ബേർഡ്സിൻ്റെ DNA ഒന്നും എടുത്തിട്ടില്ല. 4 months ഓൾഡായിട്ടുള്ള ബേർഡ്സാണ് കേട്ടോ. വേണമെന്നുള്ളവർ എന്നെ വിളിക്കുക. നെക്സ്റ്റ് ഗ്രൂപ്പിലുള്ളതെന്ന് പറഞ്ഞാൽ ഡബിൾ ഫാക്ടർ വയലറ്റ് മാസ്ക് ആണ്. അത് 2 ബേർഡ്സാണ്. മാവോ പാർ ബ്ലൂ ഫിഷർ 2 ബേർഡ്സ് ഉണ്ട്, 2 മാവോ ഫിഷറുണ്ട്, ഒരു ബ്ലൂ ഫിഷർ, ഒരു കോബാൾട്ട് ഫിഷർ, ഒരു മാവോ എഡ്ജ്ഡ് സേബിൾ, ഒരു മാവോ സേബിൾ പൈഡ്. ഇത്രയും ബേർഡ്സാണ് ഈ ഗ്രൂപ്പിലുള്ളത് കേട്ടോ. അപ്പോൾ ഇത് 4 months ആയിട്ടുള്ള ബേർഡ്സാണ്. DNA എടുത്തിട്ടില്ല. കോളനി മെത്തേഡിലോ അല്ലെങ്കിൽ അല്ലാതെ വളർത്താൻ പറ്റിയ ബേർഡ്സാണ് കേട്ടോ. നല്ല ബേർഡ്സാണ്, നല്ല ക്വാളിറ്റി ഉള്ള ബേർഡ്സാണ്, എല്ലാം നല്ല നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേർഡ്സാണ്. വേണമെന്നുള്ളവർ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9744508861. കേരളത്തിൽ എല്ലായിടത്തും ബേർഡ്സ് എത്തിച്ചു കൊടുക്കുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ബൈ ബൈ. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വിശേഷം.